ഓണം വന്നേ പൊന്നോണം വന്നേ, മലയാളക്കരയാകെ ഓണം വന്നേ. ഓണം വന്നേ പൊന്നോണം വന്നേ, മലയാളക്കരയാകെ ഓണം വന്നേ. നാടെങ്ങും വീടെങ്ങും ഒരുങ്ങി നിൽപ്പൂ, മാവേലി മന്നനെ വരവേൽക്കാൻ, മാവേലി മന്നനെ വരവേൽക്കാൻ. പൂവേ പൂവേ പൂപ്പൊലിപ്പൂവേ, പൂവേ പൂവേ പൂപ്പൊലിപ്പൂവേ. ചിങ്ങപ്പുലരിയും വിരുന്നു വന്നു, പൂക്കളും പൂങ്കാറ്റും ഒരുങ്ങി നിന്നു. ചിങ്ങപ്പുലരിയും വിരുന്നു വന്നു, പൂക്കളും പൂങ്കാറ്റും ഒരുങ്ങി നിന്നു. പൊന്നുപുടവ ഞൊറിഞ്ഞുകൊണ്ട് പൊന്നമ്പിളിയും ഇറങ്ങി വന്നു, പൊന്നമ്പിളിയും ഇറങ്ങി വന്നു. ഓണം വന്നേ പൊന്നോണം വന്നേ, മലയാളക്കരയാകെ ഓണം വന്നേ. പൂവേ പൂവേ പൂപ്പൊലിപ്പൂവേ, പൂവേ പൂവേ പൂപ്പൊലിപ്പൂവേ. പൂക്കുട കൈകളിലേന്തിക്കൊണ്ട് പൊന്നോണത്തുമ്പികൾ പാറി വന്നു. പൂക്കുട കൈകളിലേന്തിക്കൊണ്ട് പൊന്നോണത്തുമ്പികൾ പാറി വന്നു. തിരുമുറ്റമെങ്ങും പൂക്കളം തീർക്കുവാൻ നാടും നഗരവും ഒരുങ്ങി നിന്നു. തിരുമുറ്റമെങ്ങും പൂക്കളം തീർക്കുവാൻ നാടും നഗരവും ഒരുങ്ങി നിന്നു. ഓണം വന്നേ പൊന്നോണം വന്നേ, മലയാളക്കരയാകെ ഓണം വന്നേ. നാടെങ്ങും വീടെങ്ങും ഒരുങ്ങി നിന്നു, മാവേലി മന്നനെ വരവേൽക്കാൻ, മാവേലി മന്നനെ വരവേൽക്കാൻ. പൂവേ പൂവേ പൂപ്പൊലിപ്പൂവേ, പൂവേ പൂവേ പൂപ്പൊലിപ്പൂവേ.